വയനാട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ ദുരിതക്കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള കുപ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പുരോഗമിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിൽ അഴിമതി നടക്കുന്നുണ്ടെന്നും പണം മുഖ്യമന്ത്രി പിണറായി വിജയൻ വകമാറ്റി ചെലവഴിക്കുന്നുവെന്നും സോഷ്യൽ മീഡിയകളിലൂടെ വിഷം തുപ്പുന്നവർ നിരവധിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെത്തുന്ന പണം വകമാറ്റി ചെലവഴിക്കുന്നുണ്ടോ? ജനങ്ങൾ നൽകുന്ന പണം ആർക്കൊക്കെയാണ് നൽകുന്നത്? ഇതു സംബന്ധിച്ച കണക്കുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടോ? എന്തൊക്കെയാണ് ദുരിതാശ്വാസ നിധി നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ? ആരൊക്കെയാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരമുണ്ട്. ദുരിതാശ്വാസ നിധി നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ പ്രധാനമായും മൂന്നെണ്ണമാണ്. NCP നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകിയത്. രണ്ടാമത്തേതായി മുൻ MLA KK Ramachandran നായരുടെ വായ്പാ കുടിശ്ശിക തീർക്കാൻ 8.66 ലക്ഷം അനുവദിച്ചത്. മൂന്നാമത്തേത് കോടിയേരി ബാലകൃഷ്ണന്റെ സെക്യൂരിറ്റി ടീമിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ചികിത്സാ സഹായമായി 20 ലക്ഷം രൂപ അനുവദിച്ചത്. ഇവയാണ് സർക്കാരിനെതിരെ ആയുധമാക്കിയ പ്രധാന ആരോപണങ്ങൾ. പ്രളയ ഫണ്ടിൽ നിന്ന് ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സഹായിച്ചു എന്ന് പറയുന്നവർ അറിയാം, കേരളത്തിൽ ആദ്യം പ്രളയമെത്തുന്നത് 2018 ഓഗസ്റ്റ് മാസത്തിൽ. ഉഴവൂർ വിജയൻ അന്തരിക്കുന്നത് 2017 ജൂലൈ 23-ന്. അതായത് ഉഴവൂർ വിജയന്റെ നിര്യാണത്തിന് ശേഷം ഒരു വർഷത്തിലേറെ സർക്കാർ പ്രളയത്തിനായി കാത്തിരിക്കുകയും തുടർന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ പണം ഉഴവൂർ വിജയന്റെ കുടുംബത്തിനായി മാറ്റിവെക്കുകയും ചെയ്തെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 2018 ജനുവരിയിൽ അന്തരിച്ച KK Ramachandran നായരുടെ കാര്യത്തിലും സംസ്ഥാന സർക്കാർ ഇതേ കാത്തിരിപ്പ് നടത്തിയതായി വേണം കരുതാൻ. എങ്കിലും മരിക്കുമ്പോൾ 8 ലക്ഷത്തിലേറെ കടം മാത്രം സമ്പാദ്യമുണ്ടായിരുന്ന KK Ramachandran നായർക്ക് ഇതൊന്നും കേൾക്കേണ്ടി വന്നില്ലെന്നതാണ് ഏക ആശ്വാസം. മൂന്നാമത്തെ ആരോപണം ഏറെക്കാലമായി കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലാണെങ്കിലും യഥാർത്ഥത്തിൽ കോടിയേരിയുടെ സെക്യൂരിറ്റി ടീമിൽ ജോലി നോക്കിയിരുന്നതാണ് ഡ്യൂട്ടിക്കിടയിൽ അപകടത്തിൽപ്പെട്ട പാവം പോലീസുകാരൻ ചെയ്ത തെറ്റ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെ പോലും കുപ്രചരണങ്ങൾ നടത്തുന്നവർ വെറുതെ വിട്ടില്ല. എന്തായാലും 3 പേരുടെ കുടുംബങ്ങൾക്കായി സർക്കാർ നൽകിയ ധനസഹായം ആകെ 53,66,000 രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ 6100 കോടി രൂപയുടെ എത്ര ശതമാനമാണ് ആരോപണം ഉന്നയിക്കുന്ന 53.66 ലക്ഷം എന്ന് ചിന്തിക്കുന്നവർക്ക് കുപ്രചരണങ്ങളെക്കാൾ വലിയ തമാശ വേറെയില്ല. ഇതുവരെ ലഭിച്ച 6100 കോടിയിൽ 5849.92 കോടി രൂപ ഇതോടകം അർഹരായവരുടെ കൈകളിൽ എത്തിച്ചേർന്നുവെന്നത് സർക്കാർ കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ബാങ്ക് അക്കൗണ്ട് പിണറായി വിജയന്റെ പേരിലല്ല, ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് അക്കൗണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതാകട്ടെ റവന്യൂ വകുപ്പ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിന് വിധേയമാക്കുന്ന ഫണ്ടിൽ അഴിമതിയുണ്ടായാൽ CAG റിപ്പോർട്ടിലൂടെ അത് ഉറപ്പായും പുറത്തുവരും. നിയമസഭയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇതിന് മറുപടി പറയേണ്ടി വരും. ആദായ നികുതി ഇളവിന് അർഹമായ ഫണ്ട് വിവരാവകാശത്തിന്റെ നിയമത്തിന്റെ പരിധിയിൽ വരും. അതായത് ഏതൊരാൾക്കും ഇതിന്റെ കണക്കുകൾ ലഭ്യമാകും. KK Ramachandran നായരും പോലീസ് ഉദ്യോഗസ്ഥനും മാത്രമല്ല, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്കും ദുരിതാശ്വാസ നിധിയുടെ സഹായം ആവശ്യപ്പെടാം.
അർഹരാണെന്ന് ബോധ്യപ്പെട്ടാൽ സഹായവും ലഭിക്കും. ഇനി പറയാനുള്ളത് കുപ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവർക്കുള്ള മറുപടിയാണ്. 2020-ൽ പ്രധാനമന്ത്രിയുടെ PM CARES എന്ന ദുരിതാശ്വാസ നിധി CAG auditing പരിധിയിൽ നിന്ന് ഒഴിവാക്കി. അതായത് PM CARESൽ എത്തുന്ന പണം എങ്ങോട്ടേക്ക് പോകുന്നുവെന്ന് നാസയ്ക്ക് പോലും കണ്ടെത്താനാകില്ല. വിവരാവകാശത്തിന്റെ നിയമത്തിലും PM CARES ഉൾപ്പെട്ടിട്ടില്ല. ഇതിലെത്തുന്ന പണം എത്രയെന്നോ ആർക്കെന്നോ ഒരു വിവരവും ലഭ്യമാകില്ല. സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയ വൈര്യം തീർക്കാൻ വയനാട്ടിലെ മണ്ണിനടിയിൽ പുതഞ്ഞുപോയ കൂടപ്പിറപ്പുകളുടെ ചോരയിലും കണ്ണീരിലും ചവിട്ടി നിന്ന് കുപ്രചരണങ്ങളും കിംവദന്തികളും പാടി പ്രചരിപ്പിക്കുന്നവരെ അകറ്റി നിർത്താൻ മടി കാണിക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരള ഡയലോഗിന്റെ ഒരു എപ്പിസോഡ് കൂടി ഇവിടെ അവസാനിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.